ഫോട്ടോഗ്രാഫിയോട് താല്പര്യമുള്ള ചുരുക്കം ചില അഭിനേതാക്കളിൽ ഒരാളാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ ക്യാമറ കണ്ണുകളിൽ ഉടക്കിയ നിരവധി ഫോട്ടോകൾ പലപ്പോഴും സോഷ്യൽ ലോകത്ത് അഭിനേതാക്കളും മറ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ മമ്മൂട്ടി പകർത്തിയൊരു ചിത്രം ലേലത്തിന് വച്ചിരിക്കുകയാണ് ഇപ്പോൾ. നാട്ടുബുൾബുളിന്റെ ചിത്രമാണിത്. പ്രശസ്ത ഫോട്ടോഗ്രാഫറായ ഇന്ദുചൂഡന്റെ പേരിലുള്ള ഇന്ദുചൂഡൻ ഫൗണ്ടേഷനും ഞാറ്റുവേല എന്ന സംഘടനയും ചേർന്ന് നടത്തുന്ന ഫോട്ടോ പ്രദർശനത്തിലാണ് മമ്മൂട്ടി ഫോട്ടോയും ഉള്ളത്. എറണാകുളം ദർബാർ ഹാളിലാണ് പ്രദർശനം നടക്കുന്നത്. മമ്മൂട്ടിയുടെ കയ്യൊപ്പോടുകൂടിയാണ് ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ജൂൺ 30-ന് ഈ ചിത്രം ലേലം ചെയ്യും. 1 ലക്ഷം രൂപയാണ് മമ്മൂട്ടിയുടെ ഫോട്ടോയുടെ അടിസ്ഥാന വില. ലേലത്തിൽ കിട്ടുന്ന തുക എത്രയാണെങ്കിലും അത് ഫൗണ്ടേഷന് വേണ്ടി മമ്മൂട്ടി ഡൊണേറ്റും ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.